ആലപ്പുഴയുടെ സമരഭൂമിയിൽ കെ എസ് യു എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് അറുപത്തിയേഴ് വർഷങ്ങൾ പിന്നിടുന്നു. വിമോചന സമരത്തിലൂടെ ഒരു സർക്കാരിനെ തന്നെ താഴെയിറക്കിയ പ്രസ്ഥാനം കലാലയങ്ങൾ കോട്ടകളാകുന്ന ഈ കാലഘട്ടത്തിലും വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആലപ്പുഴയിൽ രൂപം കൊണ്ട കെ എസ് യു ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടനയാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് വിദ്യാർത്ഥി മൂവ്മെന്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ രൂപം കൊണ്ടത് kerala വിദ്യാർത്ഥി യൂണിയനാണ്. വിദ്യാർത്ഥികളുടെ യാത്രാക്കൂലിയുടെ ഇളവിനായി നടത്തി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരണ സമരത്തിലൂടെയായിരുന്നു കെ എസ് യുവിന്റെ വിദ്യാർത്ഥി വിപ്ലവ യാത്രയുടെ തുടക്കം. അത് പിന്നീടങ്ങോട്ടുള്ള ഒരുപാട് സമരമുഖങ്ങളുടെ കാഹളമായിരുന്നു. ജോർജ് തരകനും എ കെ ആന്റണിയും വയലാർ രവിയും എ സി ജോസും ഉമ്മൻചാണ്ടിയും രൂപം കൊടുത്ത പ്രസ്ഥാനം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനും പൊതുസമൂഹത്തിനും നൽകിയ സംഭാവനകൾ ഏറെയാണ്. കോളേജ് യൂണിയനുകൾ മുതൽ സെനറ്റും സിൻഡിക്കേറ്റും വരെ രൂപീകൃതമായതിൽ കെ എസ് യുവിന്റെ സമരപോരാട്ടങ്ങളുടെ പാരമ്പര്യമുണ്ട്. ഇന്ന് വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന അവകാശങ്ങളിൽ തൊണ്ണൂറ് ശതമാനം നേടിയെടുത്തതും അവ ഇന്നും സംരക്ഷിക്കുന്നതും കെ എസ് യു തന്നെയാണ്. ചരിത്രത്തിലാദ്യമായി ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഒരു ഭരണകൂടത്തെ താഴെയിറക്കി. വിമോചന സമരത്തിലൂടെ ഇ എം എസ് സർക്കാരിനെ താഴെയിറക്കിയ പ്രസ്ഥാനമാണ് K S U. K S യുവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നീട് ദേശീയ വിദ്യാർത്ഥി union N S U I രൂപം കൊള്ളുന്നത്. എ കെ ആന്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും മുതൽ Ramesh Chennithala യും മുല്ലപ്പള്ളി രാമചന്ദ്രനും Kc venugopal ഉം വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായരെ വാർത്തെടുത്തത് kerala വിദ്യാർത്ഥി യൂണിയനാണ്. എം എം ഹസനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് അറുപത്തിയൊൻപത് കാലഘട്ടത്തിലെ kerala സർവകലാശാല സെനറ്റിലെ ആദ്യത്തെ കെ എസ് യു പ്രതിനിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പുതിയ കെ എസ് യു സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നു. അലോഷ്യസ് സേവ്യർ പ്രസിഡന്റായും ആൻ സെബാസ്റ്റ്യൻ, മുഹമ്മദ് ഷമ്മാസ് എന്നിവർ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ പ്രതിസന്ധികളുടെ കാലത്ത് പ്രത്യാശയുടെ രാഷ്ട്രീയമാണ് കെ എസ് യു മുന്നോട്ടുവയ്ക്കുന്നത്. കലാലയങ്ങളിൽ ആത്മഹത്യാശ്രമങ്ങൾ പെരുകുമ്പോൾ, അവിടെ നിന്നും ജനാധിപത്യം തൂത്തെറിയുമ്പോൾ ഈ പതാക പ്രതീക്ഷയാണ്. പിറവിയെടുത്ത് അറുപത്തിയേഴ് സംവത്സരങ്ങൾ പൂർത്തിയാക്കുമ്പോഴും കെ എസ് യുവിന്റെ സമരപാതകളിൽ ഇപ്പോഴും തളരാത്ത പോരാട്ടവീര്യത്തിന്റെ തീയാളുകയാണ്. സർഗവഴികളിൽ വസന്തം വിരുന്നിനെത്തുന്നു. ദീപശിഖാങ്കിത നീലപ്പതാക വാനിലുയർത്തിപ്പിടിക്കാൻ വരും തലമുറ കാത്തുനിൽക്കുമ്പോൾ ഈ പ്രസ്ഥാനം തകരില്ല, തളരില്ല.
ദീപശിഖാങ്കിത നീല പതാക വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
News desk, Jaihind news.